മൂവർണം കൊണ്ട അഭിവാദ്യങ്ങൾ.
ായിരുന്നു ബ്രിട്ടീഷുകാരുടെ അധീനതയിലായിരുന്നു. രാഹുൽ ഗാന്ധി ആഗ്രഹിച്ചത് അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു, "We missed the industrial revolution of the eighteenth century." പതിനെട്ടാം നൂറ്റാണ്ടിലെ വ്യാവസായിക വിപ്ലവം ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു. But we cannot we cannot miss the technological revolution which is happening in this country. ശാലയാണ്. ആ ശാലയിൽ എനിക്കൊരു എന്റെ മകൻ നടത്തുന്ന, ഞാൻ തന്നെ ഒരു പബ്ലിക്കേഷൻ ഉണ്ട്, ശ്രേഷ്ഠ ബുക്സ്. ശ്രേഷ്ഠ ബുക്സ് എന്ന് പറയുന്ന ാനുള്ള ഒരു അവസരം ഉണ്ടാകണം. അങ്ങനെ ഒരു ഗ്രന്ഥശാല ആരംഭിക്കുകയാണെങ്കിൽ ശ്രീ രാ- ഒരു ഗ്രന്ഥശാല കൂടി രൂപീകരിക്കാനും ആളുകൾക്ക് കേന്ദ്രമായി ഈ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് മാറുന്നു. നിർവഹിക്കാൻ തീരുമാനിച്ചതിന് നിങ്ങൾ ഓരോരുത്തരെയും ഹാർദവമായി
ക്ഷണിച്ചുകൊള്ളുന്നു. ന്റെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിക്കണമെന്ന ഒരു മഹൽ വ്യക്തിത്വത്തിന്റെ ഉടമ കൂടി. ആ സമയത്ത് നമുക്ക് എടമുണ്ടയിലുള്ള ഓഫീസ് ഉദ്ഘാടനം ചെയ്യാനെന്ന് അതിനനുയോജ്യമായ ഞാൻ ഈ സംഘാടക സമിതിയിൽ പങ്കെടുത്തപ്പോൾ വലിയൊരു രൂപത്തിലും ഭാവത്തിലും ഇല്ലാതെ കണ്ട് തന്റെ സ്നേഹവും വാത്സല്യവും എത്രയാണെന്ന് നമുക്ക് അറിയാം.